എല്ലാവർക്കും നമസ്കാരം, ഇൻഫ്ലുവൻസറിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് നാളായി വീഡിയോ ചെയ്തിട്ട്, കുറച്ച് ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയിരുന്നു. ഇപ്പോൾ ന്യൂ ഇയറും ക്രിസ്മസൊക്കെ ആയിട്ട് അവധിയാണ്, അതുപോലെ തന്നെ ഇയർ എൻഡും കൂടിയാണല്ലോ. അപ്പോൾ കുറച്ച് വീഡിയോ ചെയ്തേക്കാം എന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഞാനിന്ന് ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു സിനിമ റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതിൻ്റെ ഇടയിൽ ഒരുപാട് വിഷയങ്ങൾ കഴിഞ്ഞ വർഷം കടന്നുപോയി, ഇലക്ഷൻസും വിവാദങ്ങളൊക്കെ കഴിഞ്ഞു പോയി. അപ്പോൾ അതിൻ്റെ ഓരോ ഫോളോ അപ്പ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ആദ്യം ചെയ്യുന്നത്, ഞാൻ ഈ അടുത്ത ദിവസം കണ്ട ഒരു സിനിമേനെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ ജനുവരി സോറി ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി റിലീസായ സർവം മായ എന്ന് പറയുന്ന ഒരു സിനിമയെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഞാനും എൻ്റെ ഫാമിലിയുമായിട്ടാണ് ആ സിനിമയ്ക്ക് ഇരുപത്തഞ്ചാം തീയതി തന്നെ ഞങ്ങൾ പോയി കണ്ടത്. ആ സിനിമ വളരെ നല്ലൊരു സിനിമയായിരുന്നു. ഇതിൻ്റെ ഒരുപാട് റിവ്യൂസും കാര്യങ്ങളൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിത് റിവ്യൂ ആയിട്ട് പറയുന്നതല്ല, ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് സ്ട്രൈക്ക് ചെയ്തതാണ് ഞാൻ പറയുന്നത്. അത് പലരും പറഞ്ഞ് കേട്ടൂല, അതുകൊണ്ടാണ്. ഈ സിനിമയിൽ ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തെയോ അല്ലെങ്കിൽ ആൾക്കാരെയോ മോശമാക്കുന്ന രീതിയിലുള്ളൊരു ഒരു സംഭവങ്ങളും ഇല്ല. അതേപോലെ തന്നെ ഒരു ബാഡ് വേർഡ്സോ അല്ലെങ്കിൽ മോശമായ വാക്കുകളോ ഡബിൾ മീനിങ്ങോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയും നമുക്ക് സിനിമകൾ ഈ കാലത്ത് ചെയ്യാമെന്ന് അഖിൽ സത്യൻ തെളിയിച്ചിരിക്കുകയാണ്. ഒരു കംപ്ലീറ്റ് യു സർട്ടിഫിക്കറ്റ് ഉള്ളൊരു സിനിമയാണിത്. അങ്ങനെ വളരെ നല്ല രീതിയിൽ ഫാമിലിക്ക് പോയി എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം ഈ സിനിമയെക്കുറിച്ച് തോന്നിയത്, എൻ്റെ പിള്ളേർ ഒരു കൂടുതലും ഇംഗ്ലീഷ് സിനിമയാണ് കാണുന്നത്. കാരണം മലയാളം അറിയാമെങ്കിലും കുറച്ചൊക്കെ അവർക്ക് അറിയുള്ളൂ. ഇങ്ങനെ ഫ്ലുവൻ്റായിട്ട് പറയുമ്പോൾ അവർക്കതൊന്നും മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ട് മലയാള സിനിമകൾ സാധാരണ കാണാൻ പോകുമ്പോൾ അവരത് അത്ര വലിയ കാര്യമാക്കാറില്ല, ശ്രദ്ധിക്കാറില്ല. അവർ പോയാലും അവരുടെ ആക്ടിവിറ്റീസും പോപ്കോണും ഡ്രിങ്ക്സും ഒക്കെ ആയിട്ട് അവിടെ ഇരിക്കുക, അല്ലെങ്കിൽ ഐപാഡിലോ അല്ലെങ്കിൽ ഫോണിലോ ഒക്കെ എന്തെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ കണ്ടിരിക്കുകയാണ് അവർ സാധാരണ ചെയ്യാറ്. ആവേശം എന്ന് പറഞ്ഞ സിനിമയിലാണ് അവർ ഇത്തിരിയൊക്കെ ശ്രദ്ധിച്ചത്, ചില സീനുകളൊക്കെ ശ്രദ്ധിച്ചത്. പക്ഷേ ഈ സർവമായ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് പോയപ്പോൾ ആ ഗോസ്റ്റിൻ്റെ ഒരു എൻട്രിയൊക്കെ തുടങ്ങി. ആ സിനിമയുടെ ഏകദേശം ഒരു ആദ്യത്തെ ഒരു ഹാഫ് ആൻ അവർ കഴിയുമ്പോഴാണ് തോന്നുന്നു ഗോസ്റ്റ് എൻട്രി ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സമയം തുടങ്ങി അവർ കൂടുതൽ ആ സിനിമയിലേക്ക് ഒരു എൻജോയ്മെൻറ്റ് നടത്തുന്ന പോലെ എനിക്ക് തോന്നി. ഞാൻ അവരെ ശ്രദ്ധിക്കുമ്പോൾ അവർ കൂടുതലും സ്ക്രീനിൽ നോക്കിയിരുന്ന് അത് എൻജോയ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ഇൻ്റർവെല്ലായപ്പോൾ അവരോട് ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് യാ it's good എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റണമെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, yeah following what is written at the bottom, അതായത് താഴെ എഴുതിയിരിക്കുന്ന സബ് ടൈറ്റിൽസ് അവർ റീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് അവരത് കൂടുതൽ മനസ്സിലായത്. അങ്ങനെ ഇൻ്റർവെല്ലൊക്കെ കഴിഞ്ഞു. ആ സിനിമ ഫുൾ അവർ എൻഗേജ്ഡ് ആയിട്ടിരുന്ന് കണ്ടു. അപ്പോൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്ന സിനിമ, നിങ്ങൾക്ക് എങ്ങനെ തോന്നിയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു യാ it's good. അവർക്ക് കൂടുതലും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ആ ഗോസ്റ്റിനെയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ പിള്ളേർ ഇങ്ങനെ ഫുൾ എൻഗേജ്ഡ് ആയിട്ടിരുന്ന ഒരു മലയാള സിനിമ കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രത്യേകത കൂടി ഈ സിനിമയ്ക്കുണ്ട്. അപ്പോൾ ഈ സിനിമയുടെ കാര്യം വിട്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വിവാദങ്ങളുണ്ടായ ഒരു സംഭവം ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടുള്ളത് നമ്മുടെ ദിലീപിൻ്റെ വിഷയമാണ്. നടിയെ ആക്രമിക്കപ്പെട്ട കേസിനെ കുറിച്ചാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിധി കഴിഞ്ഞ മാസമാണ് വന്നത്.
ആ വിധിയിൽ ആദ്യത്തെ ആറ് പ്രതികളെ ശിക്ഷിക്കുകയും ഏഴാം പ്രതി മുതലുള്ള ആൾക്കാരെ വിട്ടയക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ദിലീപ് എട്ടാമത്തെ പ്രതിയായിരുന്നു. ദിലീപിനെ അക്വിറ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. തെളിവുകളിലെ അഭാവങ്ങളും അത് തെളിയിക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ വെറുതെ വിടുകയാണ് ചെയ്തത്. ഇതിലെനിക്ക് മൂന്ന് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്ന്, ഈ അതിജീവിതനോട് അല്ലെങ്കിൽ ഈ നടിയോടാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന്, ഈ ഫിലിം ഫെസ്റ്റിവലുകളിലും അതിലും ഇതിലൊക്കെ കയറി ഇറങ്ങി നടക്കുന്ന ഒരുപാട് ആൾക്കാർ നിങ്ങൾക്ക് അവൾക്കൊപ്പം എന്ന് പറഞ്ഞ പോസ്റ്റ് ഇട്ട് വരുന്നുണ്ട്. അവർക്ക് സ്വന്തമായി എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്ത് പ്രശസ്തി നേടാനോ അല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാനോ ഒന്നും അവരുടെ അടുത്ത് ഇല്ല അന്ന് അവർക്ക് കറക്റ്റായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് ഒരു സാഹചര്യം വരുമ്പോൾ അത് യൂസ് ചെയ്യാമെന്ന് മാത്രമേ അവർ ഉദ്ദേശിക്കുന്നുള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം ഈ ഒരു വിഷയത്തിൽ നിങ്ങളോട് നിൽക്കുന്നു, വേറൊരു വിഷയം വരുമ്പോൾ അത് അതിൻ്റെ പുറകെ പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതുകൊണ്ട് അവരെ വിശ്വസിച്ച് നിൽക്കണ്ടെന്നാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ വിധി വന്നതിന് ശേഷം ഒരുപാട് തർക്കങ്ങളും വാദങ്ങളും രണ്ട് വിഭാഗങ്ങളായിട്ട് തിരിഞ്ഞുള്ള സംവാദങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ കാണുന്ന ഒന്ന് ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കോടതി ഈ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്നും അതിന് കാരണക്കാരായ ആറ് പ്രതികളെ ശിക്ഷിക്കുകയും ചെയ്ത സ്ഥിതിക്ക് ഈ നടിക്കെതിരെ ഒരുപാട് ചോദ്യമുനകളും സംശയ നിഴലുകളൊക്കെ നീങ്ങുന്നുണ്ട്. അതായത് പല വീഡിയോസും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതായത് ഇവർ തന്നെ പൾസർ സുനിയുമായി യോജിച്ച് ക്രിയേറ്റ് ചെയ്ത ഒരു വീഡിയോ ആണ്, ഇതൊരു ഫേക്ക് ആയിട്ടുള്ള ഉണ്ടാക്കിയ ഒരു സംഭവമാണെന്നൊക്കെ ഉള്ളൊരു സംഭവം സമൂഹ മാധ്യമങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ തെളിയിക്കേണ്ട ഒരു ബാധ്യതയും കൂടി നിങ്ങൾക്കുണ്ട്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു വിധി വന്നു. ഇപ്പോൾ ഈ വിധി നമ്മൾ വായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും വളരെ ടെക്നിക്കലായിട്ട് എഴുതിയിരിക്കുന്ന ഒരു വിധിയാണ്. അപ്പോൾ ഈ വിധി കൊണ്ട് നിങ്ങൾ ഇനി മുകളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ, അതായത് ഹൈക്കോടതിയിലേക്ക് സുപ്രീം കോടതിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ, അപ്പീലുമായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് എന്തോരം നിങ്ങൾക്ക് സക്സീഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷകളൊന്നും അതിനകത്തില്ല. കാരണം ഈ പ്രോസിക്യൂഷനെയും അല്ലെങ്കിൽ ഈ കേസ് അന്വേഷിച്ച അന്വേഷണ ഉദ്യോഗസ്ഥരെ ഒരു സംശയം നേടലിലും അവരുടെ ക്രെഡിബിലിറ്റിയെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് കോടതിയിൽ നിന്ന് ഈ വിധി വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അന്വേഷണം, ഇത്രയും മോശമായുള്ള അന്വേഷണം നടന്ന സ്ഥിതിക്ക് ഇനി ഈ സംഭവങ്ങൾ വെച്ച് ഈ തെളിവുകളും കാര്യങ്ങളും കൊണ്ട് നിങ്ങൾ ഹൈക്കോടതിയിലേക്കോ അല്ലെങ്കിൽ സുപ്രീം കോടതിയിലേക്ക് പോയാൽ എന്തോരം സക്സസ് ആവുമെന്ന് നമ്മൾ കണ്ടറിയണം. അപ്പോൾ അതിന് പകരമായി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, പിന്നെ അതേപോലെ തന്നെ ഇത്രയും ഒരു സംശയം നിങ്ങളുടെ മേലേക്കും വരുന്ന സ്ഥിതിക്ക് നിങ്ങൾ ഇപ്പോൾ നമ്മുടെ കേരള ഗവൺമെൻറ് ഒക്കെ മുഖ്യമന്ത്രിയൊക്കെ നിങ്ങൾക്ക് വളരെയധികം സപ്പോർട്ടായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങളിതിനൊരു ഒരു ഫർദർ അന്വേഷണത്തിന്, അതായത് ഒരു ഒരു വേറെ ഒരു ഏജൻസി, സി ബി ഐ പോലുള്ള ഒരു ഏജൻസിക്ക് വേണ്ടി ഇത് ഈ കേസ് മാറ്റണമെന്നുള്ള രീതിയിലേക്ക് നിങ്ങളൊരു ആപ്ലിക്കേഷൻ കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അങ്ങനെ ഒരു ഏജൻസി അന്വേഷിച്ച് അതിൻ്റെ തെളിവുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിങ്ങൾ ഹൈക്കോടതിയിലേക്ക് അല്ലെങ്കിൽ സുപ്രീം കോടതിയിലേക്ക് പോകുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾ ഇനി സുപ്രീം കോടതിയിലേക്ക് ഹൈക്കോടതിയിലേക്ക് ഇപ്പോഴുള്ള സാഹചര്യത്തിൽ തന്നെ പോവുകയും അവിടെ നിന്ന് തള്ളപ്പെടുകയും നിങ്ങൾ പിന്നെയും ഇപ്പോൾ ഹൈക്കോടതി അല്ലെങ്കിൽ സുപ്രീം കോടതിയൊക്കെ കുറ്റം പറയാനായിട്ട് കാര്യം ഒന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങളുടെ ക്രെഡിബിലിറ്റി തെളിയിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ അതിൽ അല്ലെങ്കിൽ ജനങ്ങൾക്ക് നിങ്ങളിലുള്ള സംശയം കൂടിക്കൂടി വരാനുള്ള സാഹചര്യമുണ്ട്. എന്തുകൊണ്ട് ഇവർ വേറൊരു ഏജൻസിയെ അന്വേഷിക്കാൻ ഏൽപ്പിക്കുന്നില്ല, അങ്ങനെ ചെയ്യുന്നില്ല, ഇങ്ങനെ ചെയ്യുന്നില്ല എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരും. അപ്പോൾ അത് നിങ്ങളൊന്ന് കരുതിയിരിക്കുന്നത്, അതിനെക്കുറിച്ചൊന്ന് ആലോചിക്കുന്നത് വളരെ നന്നായിരിക്കുന്നതാണ് ഒരു കാര്യം. ഇനി ദിലീപിൻ്റെ ഭാഗത്തേക്ക് എനിക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ ഇങ്ങനെ ഒരു കേസിലേക്ക് അനാവശ്യമായി വലിച്ചഴക്കുകയാണ് ചെയ്തതെങ്കിൽ നിങ്ങൾ ആ പോലീസുകാർക്കെതിരെയും അതേപോലെ തന്നെ നിങ്ങൾക്കെതിരെ അപകീർത്തിപരമായ കേസ് പരാമർശങ്ങൾ നടത്തിയ റിപ്പോർട്ടർമാർക്കെതിരെയും ഈ ചാനലുകൾക്കെതിരെയൊക്കെ നിങ്ങൾ വലിയൊരു തുകയ്ക്ക് തന്നെ നഷ്ടപരിഹാരത്തിനുള്ള കേസിന് പോകണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനി മൂന്നാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത് നമ്മുടെ സമൂഹത്തോടാണ്. ഇപ്പോൾ ഒരു ഇമേജ് ക്രിയേഷൻ, അതായത് ഒരു നെഗറ്റീവ് image creation നമുക്ക് വളരെയധികം നടക്കുന്നുണ്ട്. അതായത് സമൂഹത്തിൽ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലും അതേപോലെ തന്നെ നമ്മുടെ ഈ മെയിൻ സ്ട്രീം മീഡിയയിലൊക്കെ വളരെയധികം നടക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് മെയിനായിട്ടുള്ളത് അവരുടെ റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും കാര്യങ്ങളൊക്കെയാണ് അവർ നടത്തുന്നത്. പക്ഷെ അത് സമൂഹത്തിന് എന്ത് എത്രത്തോളം ദോഷം ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കാരണം ഇപ്പോൾ നമ്മൾ ഈ ദിലീപിൻ്റെ കേസ് തന്നെ എടുത്തിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞൊരു എട്ടോ ഒമ്പത് വർഷമായിട്ട് ദിലീപിനെ വില്ലനായിട്ടുള്ള ആക്കിയിട്ടുള്ളൊരു പൊതുബോധം ജനങ്ങളിൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഇവർ വളരെയധികം ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലായി. ഇപ്പോൾ ഒരു രാമായണം എടുത്ത് വായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും രാവണൻ ഒരു വില്ലനാണ്. അതേപോലെ തന്നെ നമ്മൾ ഖുറാനിൽ എടുത്ത് വായിച്ചിട്ടുണ്ടെങ്കിൽ ചെകുത്താനെ ഒരു വില്ലനാക്കി ചിത്രീകരിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ജ്യൂസിനെ ഒരു വില്ലനാക്കി ചിത്രീകരിച്ചിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ ബൈബിൾ വായിച്ചിട്ടുണ്ടെങ്കിൽ ചെകുത്താനെ അല്ലെങ്കിൽ യൂദാസിനെ എല്ലാം വില്ലനാക്കി ചിത്രീകരിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിനെല്ലാം എന്തെങ്കിലും സയൻറ്റിഫിക് ബേസിസോ അല്ലെങ്കിൽ എന്തെങ്കിലും അന്വേഷണങ്ങളോ അല്ലെങ്കിൽ തെളിവുകളോ അല്ലെങ്കിൽ വിധികളോ ഒന്നുമില്ല. ഇതെല്ലാം നമുക്ക് പഴയ കാലങ്ങൾ തൊട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ കഥയിൽ നിന്ന് നമ്മളൊരു വില്ലനെ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് മോഹൻലാലിൻ്റെ ഒരു സിനിമയിൽ ഇല്ലേ, അയാൾ കഥ എഴുതുകയാണെന്ന് പറഞ്ഞ സിനിമയിൽ ഗസറ്റഡ് യശി എന്ന് പറഞ്ഞിട്ടൊരു ക്രീ ഒരു കഥാപാത്രത്തെ ക്രിയേറ്റ് ചെയ്യുന്ന പോലെ തന്നെയാണത്. അങ്ങനെ ഒരു പൊതുബോധം ജനങ്ങളിലേക്ക് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ആ പൊതുബോധത്തെ മറികടക്കുക വളരെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഈ പൊതുബോധം ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് ആ ട്രാപ്പിൽ വീണു പോകുന്നത് സാധാരണക്കാരാണ്. അതായത് വളരെ ദുർബലമായ മനസ്സിന് ഉടമകളായവർ, അവർക്ക് നിസ്സഹായ മനസ്സിന് ഉടമകളായവർ, അല്ലെങ്കിൽ ചിന്താശേഷിക്ക് കുറഞ്ഞ ആൾക്കാരാണ് ഇങ്ങനെയുള്ള ട്രാപ്പുകളിലേക്ക് പെട്ടെന്ന് ചെന്ന് വീഴുന്നത്. പിന്നെ അവിടെ നിന്ന് അവർക്ക് രക്ഷപ്പെട്ടു പോരുക ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇപ്പൊ നമ്മൾ ഈ pottiye kettiye എന്നുള്ളൊരു പാട്ട് കേൾക്കുന്നുണ്ട്. അപ്പൊ അതെന്തുകൊണ്ടാണ് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സി പി എം ഒക്കെ ഇതിനെ ശക്തമായി എതിർക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? കാരണം അതൊരു പൊതുബോധം ക്രിയേറ്റ് ചെയ്യലാണ്. ഇപ്പോൾ സ്വർണം കട്ടവൻ ആരപ്പ, സഖാക്കളാണ് അയ്യപ്പ എന്ന് പറയുമ്പോൾ കുറച്ച് നാൾ ഈ ഒരു മൂന്നാല് മാസമൊക്കെ ഈ പാട്ട് കേട്ട് കഴിയുമ്പോൾ നമ്മൾ ഒരു തെരഞ്ഞെടുപ്പിലേക്ക്, അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോവാണ്. അപ്പൊ ഈ പാട്ട് ഒരു പൊതുബോധം ജനങ്ങളിലേക്ക് ക്രിയേറ്റ് ചെയ്യും. ഇപ്പൊ നമ്മൾ ഒരു ബസ്സിൽ വെച്ച് ഒരു ചേച്ചി ഒരു ദിലീപിന്റെ സിനിമ നിർത്തിച്ചു എന്നൊക്കെ പറഞ്ഞൊരു സംഭവം നമ്മൾ കേട്ടില്ലേ? അപ്പൊ ആ കൊ ചേച്ചി പറയുന്നത് ആ ചേച്ചിയുടെ കുട്ടി ആ വഷളന്റെ സിനിമ കളിക്കുന്നു എന്ന് ചേച്ചിനോട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ചേച്ചി സിനിമ നിർത്തിക്കുന്നത് പറയുന്നത്.
അപ്പോൾ ഇതേപോലെ തന്നെ ഒരു സിറ്റുവേഷനാണ് ഈ പാട്ടിലുണ്ടാകുന്നത്. കാരണം കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് പിള്ളേരിലേക്കൊക്കെ എത്തുന്നു. പിള്ളേർ കുറച്ച് കഴിയുമ്പോൾ പുറത്തിറങ്ങുമ്പോൾ ഒരു സഖാവിനെ കാണുമ്പോൾ പറയും ദേ സ്വർണം കട്ടവൻ നിൽക്കുന്നു എന്നുള്ള രീതിയിലേക്ക് ആ ഒരു പൊതുബോധം ക്രിയേറ്റ് ചെയ്യപ്പെടും. ഈ സഖാക്കളെല്ലാം കള്ളന്മാരാണ് അല്ല, പക്ഷേ അങ്ങനെ ഒരു പൊതുബോധം നെഗറ്റീവ് ഇമേജ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരെയധികം ഭയക്കുന്നുണ്ട്. അപ്പം അതിനെയാണ് അതുകൊണ്ടാണ് അതിനെ അവർ എതിർക്കുന്നത്. അപ്പോൾ ഈ ഈ ചേച്ചിയുടെ ഒരു കേസ് നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നു, അതിനൊരു കോടതി വിധി വരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ കുട്ടി പറയുമ്പോൾ ആ കുട്ടിക്ക് ആരെങ്കിലും പറഞ്ഞു കൊടുത്തു, അല്ലെങ്കിൽ ആ കുട്ടി സോഷ്യൽ മീഡിയയിലും ന്യൂസ് ചാനലിലും കണ്ട ഒരു ഒരു ഇൻപുട്ടാണ് ആ കുട്ടിക്കുള്ളത്. അതാണ് ആ കുട്ടിയുടെ നിന്ന് പുറത്തേക്ക് വരുന്നത്. അതിനൊരു റിയാക്ഷനാണ് ആ കുട്ടിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഒരു സിവിക് സമൂഹം അല്ലെങ്കിൽ ഒരു ഒരു ചിന്താശേഷിയുള്ള സമൂഹം എന്നുള്ള നിലയ്ക്ക്, പാരൻ്റ് എന്നുള്ള നിലയ്ക്ക് ആ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു ബാധ്യതയുണ്ട്. ഇങ്ങനൊരു വിധി വന്നിട്ടുണ്ട്, കോടതിയിൽ നിന്നൊരു വിധി വന്നിട്ടുണ്ട്, അതിൽ അയാൾ നിരപരാധിയാണെന്നാണ് പറയുന്നതെന്ന് ആ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം ആ ചേച്ചി ആ കുട്ടിയുടെ കൂടെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് എത്രത്തോളം നമ്മുടെ സമൂഹത്തെ ബാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതായത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒരു പുരോഗമനപരമായ രീതിയിൽ മുന്നേറുന്ന ഒരു സമൂഹത്തെ അല്ലെങ്കിൽ ഒരു സിവിക് സമൂഹത്തെ എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക. അത് കോടതി വിധികൾ പോലും നമുക്ക് ബാധകമല്ല. അത് നമുക്ക് നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കണം, നമ്മൾ നമ്മുടെ ഒരു പെർസ്പെക്റ്റീവായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ള രീതിയിലേക്ക് പോകുമ്പോൾ സമൂഹത്തിന് തന്നെ ഒരു അരക്ഷിതാവസ്ഥയും ആ സമൂഹം നല്ല രീതിയിലായിരിക്കില്ല. ഇനിയൊരു തലമുറ വരുമ്പോൾ അത് നല്ല രീതിയിലായിരിക്കില്ല മുന്നോട്ട് വരുന്നത്. അപ്പോൾ അത് പറഞ്ഞു കൊടുക്കാൻ ഇപ്പോൾ ഈ ദുർബലമായ മനസ്സുകളും എന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പോൾ അവർക്ക് അവരെ മുന്നോ അവരിലേക്ക് ഈ ചിന്തകളെ കൊണ്ടുവരാൻ, അവരിലേക്ക് ഇനി ഒരു ന്യൂട്രാലിറ്റി, അതായത് ശരിയായ ചിന്തകൾ അവരിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തേണ്ടത് ഒരുപാട് ചിന്തിക്കുന്ന ആൾക്കാർ, നമ്മുടെ നാട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ട് അങ്ങനെ സാംസ്കാരികമായി മുന്നിട്ട് നിൽക്കുന്നവർ, ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ അതിനോടുള്ള പ്രതികരണങ്ങളും കാര്യങ്ങളും നടത്തുമ്പോഴാണ് ഇങ്ങനെയുള്ള ആൾക്കാരിലേക്ക് കൂടുതൽ കൂടുതൽ ഈ വിഷയങ്ങൾ എത്തുക. അപ്പോൾ അങ്ങനെയുള്ള ശ്രമങ്ങളൊക്കെ എല്ലാവരും നടത്തുക. അതേപോലെ തന്നെ സർവം മായ എന്ന് പറയുന്ന സിനിമ ഫാമിലിയായിട്ടൊക്കെ പോയി കാണാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് പോവുക. നല്ലൊരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ നമുക്കടുത്ത് വീഡിയോ ഇട്ട് കാണാം. അതുവരേക്കും നമസ്കാരം.